Hi, welcome back to Megha's Kitchen. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു eveningsnacks ആണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ചെറിയ ഉരുളക്കിഴങ്ങാണ്. അപ്പം ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ നൈസായിട്ട് തന്നെ നമ്മൾ മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും നമ്മൾ കത്തി കൊണ്ട് തന്നെ മുറിച്ചെടുക്കുന്നതാണ് നല്ലത്, മറ്റേ ചുരണ്ടി എടുക്കുന്നതിനേക്കാളും. അപ്പം ഞാനിത് ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് നമ്മൾ ഇട്ട് വെക്കണം. അതിൻ്റെ കറയൊക്കെ പോയി പിന്നെ നല്ല ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ഞാനിതൊരു 5 മിനിറ്റാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. സാധാ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, ചൂടുവെള്ളത്തിലൊന്നും ഇട്ട് വെക്കണ്ട. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൈദയാണ്. 3 ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പാൻ ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കണം. പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ ഓരോരോ പീസായിട്ടെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഇതുണ്ടോ, ഇതേപോലെ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പുറം മാത്രം കരിഞ്ഞു പോകും, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരിഞ്ഞ് കുഴച്ചെടുക്കേണ്ട സമയമേ വേണ്ടുള്ളൂ. അത്രയും സമയം കൊണ്ട് തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിതൊരു പ്രാവശ്യം ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.